കോൺഗ്രസ്സുകാർ ഓരോ സംസ്ഥാനത്തും ഓരോ വാഗ്ദാനങ്ങൾ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി നൽകുന്നു. അതായത് ജനങ്ങൾ ഏത് വിധത്തിലാണോ ആ രീതിയിലുള്ള വാഗ്ദാനങ്ങൾ നൽകുന്നു. ജമ്മു കാശ്മീരിൽ തീവ്രവാദികളെയാണ് തങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് തീവ്രവാദികൾക്ക് അനുയോജ്യമായ വാഗ്ദാനങ്ങൾ അവിടെ നൽകിയിരിക്കുന്നു. ഈ വാഗ്ദാനം കൂടി ഒന്ന് നിങ്ങൾ കേൾക്കുക.
लोगों को भी छोड़ देंगे। आइए सुनिए।
हम चाहते हैं कि अगर यहाँ कांग्रेस की सरकार बनी तो यहाँ पर जो खून खराबा करा रही है भारतीय जनता पार्टी, उसका अंत होगा और जो लोग इसमें मारे गए हमारे आतंकवाद के नाम पे जेलों में बंद है, इन्हें सबको जेलों से छुड़ाया जाएगा। आतंकवाद में मारे गए लोगों को 1-1 करोड़ रुपए का मुआवजा मिलेगा। जब बुलंदशहर के अंदर सुमित को, उनको बजरंग दल के आतंकवादियों को, आरएसएस के आतंकवादियों को, भाजपा के आतंकवादियों को मुआवजा मिल सकता है तो कश्मीर में मारे गए निर्दोष लोगों को मुआवजा क्यों नहीं मिलेगा? उन्हें जेलों से रिहा किया जाएगा। कांग्रेस की सरकार आई तो, कांग्रेस की सरकार आई तो माइनॉरिटी कमीशन यहाँ पर लागू किया जाएगा। जिन लोगों ने ये कत्लो गारत फौज को आदेश देकर कराए हैं, निर्दोष लोगों को मरवाया है, वो कितना बड़ा नेता क्यों ना हो भारतीय जनता पार्टी का, उसे फांसी की सजा दिलाई जाएगी। नया कानून बनाया जाएगा और उन्हें फांसियों पर लटकाया जाएगा ऐसे भाजपा नेताओं को।
कांग्रेसी नेता शकीर सैयद खान ने यह कहा जम्मू के अंदर। अब बात यह आती है कि जब भी कोई पार्टी का नेता इस तरह की बात करता है, उससे एक जम्मू कश्मीर जैसे राज्य में किस तरह का जो है माहौल आप आगे ही जानते हैं बना होता है और जहां पर
2024-ൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നടപ്പാക്കുവാൻ പോകുന്ന കാര്യങ്ങൾ ജമ്മു കാശ്മീരിലെ കോൺഗ്രസ് നേതാവായ സഹീർ സെയ്ദ് ഖാൻ പറയുന്നത്, അതായത് ജമ്മു കാശ്മീരിൽ കൊല്ലപ്പെട്ട എല്ലാ തീവ്രവാദികൾക്കും നഷ്ടപരിഹാരമായി 1 കോടി രൂപ വീതം നൽകും. കൂടാതെ ജയിലിൽ കഴിയുന്ന എല്ലാ തീവ്രവാദികളെയും വിട്ടയക്കും. അതുകൂടാതെ ബിജെപിയുടെയും ആർഎസ്എസിന്റെയും നേതാക്കന്മാരെ തൂക്കിലേറ്റും. ഇത്തരം വാഗ്ദാനങ്ങളാണ് അവർ ജമ്മു കാശ്മീരിലെ തീവ്രവാദികൾക്ക് നൽകിയിട്ടുള്ളത്. നടപ്പാക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങളാണെങ്കിലും അവർ നൽകുന്ന വാഗ്ദാനത്തിന്റെ തീവ്രത ഒന്ന് മനസ്സിലാക്കണം. എത്രമാത്രം വർഗീയത ഇവർ ഈ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളിലേക്ക് പകർന്നു നൽകുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. നെഹ്റു കുടുംബത്തിന് പണ്ട് മുതലേ തന്നെ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു കാശ്മീർ പാകിസ്ഥാന്റെ ഭാഗമായി തീരണമെന്ന്. നെഹ്റുവിന്റെ ഏറ്റവും വലിയ അഭിലാഷം അതായതുകൊണ്ടാണ് 370 എന്ന ഒരു വകുപ്പ് കാശ്മീരിന്റെ കാര്യത്തിൽ എഴുതി ചേർത്തത്. 2014-ൽ മോഡി അധികാരത്തിൽ വന്ന് 370 എടുത്തു കളഞ്ഞപ്പോൾ അതിനുവേണ്ടി മുറവിളി കൂട്ടിയതും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും തന്നെയാണ്. ഇവരുടെയെല്ലാം ആഗ്രഹവും അഭിലാഷവും എന്താണെന്ന് മനസ്സിലാക്കുവാൻ കൂടുതലൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർ ഇന്ത്യയെ തകർക്കുക, ഭാരതത്തിലെ ഹിന്ദുക്കളെ ഇല്ലാതാക്കുക. ഇത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസിൻ്റെയും സ്വപ്നമെന്ന് മനസ്സിലാക്കുക.
എന്ന് പറയുന്നത് ഈ ഷാഫിയും കോൺഗ്രസ്സുകാരും ചിന്തിച്ചത് പെട്ടെന്നൊരു മുസ്ലിം കൺസോൾട്ടേഷൻ ഉണ്ടാവും, സമസ്ത ഉൾപ്പെടെ ഉയർത്തുന്ന ഭീഷണികളെ ഞങ്ങൾക്ക് പെട്ടെന്ന് അതുവഴി മറികടക്കാൻ കഴിയും, ഷാഫി നല്ല മുസ്ലിമാണ്, 5 നേരം നിസ്കരിക്കുന്ന ആളാണ്, മറ്റവർ എന്താണ് ഒരു കാഫറാണെന്ന് മാത്രമല്ല സ്ത്രീയാണ്, അതുകൊണ്ട് അവർക്ക് വോട്ട്. ഈ രീതിയിലാണ് UDF ക്യാമ്പുകൾ പ്രചരണം നടത്തിയത്. അത് ഫേക്കാണെന്ന് ഇവിടെ നിസാറൊക്കെ പറയുന്നത് കേട്ടു. നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ് ഞങ്ങളുടെ ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവന്നത്, ഇങ്ങനെ പ്രചരണം നടക്കുന്നുണ്ട്.
വടകര ലോകസഭാ മണ്ഡലത്തിൽ ശൈലജ ടീച്ചർക്ക് വോട്ട് നൽകരുതെന്നും അവർ കാഫീറാണെന്നും അവർ പെണ്ണാണെന്നും, അതായത് സ്ത്രീ ആയതുകൊണ്ട് വോട്ട് നൽകുവാൻ പാടില്ല, മുസ്ലിമുകൾക്ക് സ്ത്രീകളെ ചാക്കിൽ കെട്ടിയേ പതിവുള്ളൂ, അതുകൊണ്ട് മുസ്ലിം ലീഗിനും കോൺഗ്രസിനും സ്ത്രീകൾക്ക് വോട്ട് ചെയ്യുവാൻ പാടില്ല എന്നും അവർ ഹിന്ദു ആയതുകൊണ്ട് കാഫീറാണെന്നുമാണ് പറയുന്നത്. അതായത് പച്ച വർഗീയത പ്രചരിപ്പിച്ച് ഇതാണ് അവർ മതേതരത്വമെന്ന് പറയുന്നു. അതായത് അവസരത്തിനൊത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും മുസ്ലിം ലീഗുമെല്ലാം ഇതേ ജാതി പച്ച വർഗീയത എല്ലാ മണ്ഡലങ്ങളിലും പ്രയോഗിക്കുന്നുണ്ടെന്ന് ജനങ്ങളെങ്കിലും തിരിച്ചറിയുക. യഥാർത്ഥത്തിൽ ഈ ചെന്നായ്ക്കൾ ഏതു തരം പച്ച വർഗീയതയും പ്രചരിപ്പിച്ച് 4 വോട്ടിന് വേണ്ടി ആരുടെ കാല് നക്കി വരെ ഇവർ വോട്ട് വാങ്ങും. അതാണ് കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അവസരവാദപരമായ രാഷ്ട്രീയം. ഇനിയെങ്കിലും ജനങ്ങൾ തിരിച്ചറിയുക. പ്രത്യേകിച്ച് ഹിന്ദുക്കൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം.
സത്യം പറഞ്ഞാൽ എല്ലാ അശ്ലീല വീഡിയോ ഉണ്ടാക്കി അവർ.
അശ്ലീല വീഡിയോ ഉണ്ടോ? അശ്ലീല വീഡിയോ ഇല്ലെന്നാണ് ശൈലജ ടീച്ചർ പറയുന്നത്.
ടീച്ചറല്ലല്ല, ഞാനല്ലേ പറയുന്നത് ഉണ്ട്.
ടീച്ചർ പറഞ്ഞില്ല.
ആ, ഉണ്ട് തന്നെ, സംശയം വേണ്ട. ഇത് കൊടുക്കട്ടെ.
വീഡിയോ എവിടെ ചോദിക്കുന്നുണ്ടെന്നാ കേട്ടത്. എന്റെ പത്രസമ്മേളനം കേട്ടോളൂ. ഞാൻ പറഞ്ഞത് പോസ്റ്റർ എന്നാ. വീഡിയോ ക്ലിപ്പുകളൊക്കെ നുണപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്.
ഗോവിന്ദൻ മാഷ് പറയുന്നു ശൈലജ ടീച്ചറുടെ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടെന്ന്. എന്നാൽ ശൈലജ ടീച്ചർ പറയുന്നത് തൻ്റെ പോസ്റ്ററേ ഇറങ്ങിയിട്ടുള്ളൂ, എന്നാലെങ്കിലും തനിക്ക് വോട്ട് ചെയ്യുക എന്നാണ്. അതായത് എങ്ങനെയായാലും വോട്ട് മതി.
സത്യം പറ, എന്നെ ഇപ്പൊ കണ്ട ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടീവ് ലുക്കില്ലേ?
എന്റെ ദൈവമേ, ഓ, അവിടെ ഒടുക്കത്തെ ഒരു English.
They are not allowing our not they are not and they are not allowing our.